ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിൽ കിട്ടിലും പ്രൊമോ ആട്ടോ വന്നിട്ടുള്ളത്. ശ്രീജേടത്തിയുടെ ഫുഡ് പ്രോഡക്റ്റിന്റെ ഉദ്ഘാടനം അവരുടെ ഷെഡിൽ തുടക്കം കുറിക്കാട്ടോ. വേദ തന്നെയാണ് വിളക്ക് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. കേക്ക് കട്ട് ചെയ്ത് മാഷ് എല്ലാവർക്കും കൊടുക്കും. ആദ്യം ശ്രീജയ്ക്ക് ആട്ടോ നൽകുന്നത്. ശേഷം പിന്നീട് ആണുങ്ങളെല്ലാവരും, അതായത് വിക്രം, വിശ്വേട്ടനും വിനയനും കൂടെ അവിടെ ഇടിക്കാട്ടോ. ഒരല്ലേ ഇടിച്ചിട്ടാണ് മസാല പൗഡറൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം അതിനാണല്ലോ സ്വാദ് കൂടുതൽ. നന്ദിനിയൊക്കെ ഉണ്ട്, ആട്ടിക്കുന്നൊക്കെ ഉണ്ട്. മനസ്സിലാ മനസ്സോടെയാണ് നന്ദിനി ചെയ്യുന്നത്. പിന്നെ അച്ചമ്മയുടെ പലഹാരങ്ങളും ഉണ്ട്, അത് അച്ചമ്മയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് അത് അടിപൊളിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പറമ്പിലെ മാഷ് കൂടെ കൊത്താൻ വിക്രമും കൂടുന്നുണ്ട്. വേദ ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷിക്കുക. മാഷ് ഇങ്ങനെ വിക്രത്തിനോട് എവിടെയാ കൊത്തണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരുടെ ആ പഴയ ബന്ധം തുടങ്ങുകയാണ്. അങ്ങനെ പിന്നീട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ വേദ വിചാരിക്കുന്നുണ്ട്, വിക്രം മാലയിട്ടതോടുകൂടെ വീട്ടിലെല്ലാവരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഞാൻ വിചാരിച്ചതുപോലെ ഒരഴിച്ചുപണി. അങ്ങനെ ഇവർ രണ്ടുപേരും ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്.
വേദയുടെ ഈ സ്നേഹവും കരുതലൊക്കെ വിക്രമിൻ്റെ ഉള്ളിലെ ആ പ്രണയം തോന്നിക്കുന്നുണ്ട്. സ്വാമിയാണെങ്കിലും ആ പ്രണയം പുറത്ത് കാണിക്കാതെ വേദ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ വഴിപാടൊക്കെ ചെയ്യുന്നുണ്ട്.
അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേറൊരു ഭാഗാട്ടോ. അതിൽ വേദ പറയുന്നത് ഒന്നഴിക്കുമ്പോൾ മറ്റൊരു ഭാഗം മുറുകുന്നത് പോലെയാ വേദയുടെ കാര്യം. അപ്രതീക്ഷിതമായി ചില വാർത്തകൾ വേദ കേൾക്കാണ്. അതായത് ദീപ്തിയും വാസവന്റെ മകനും തമ്മിലുള്ള അടുപ്പം. അവരിങ്ങനെ ബീച്ചിലിരിക്കുന്നുണ്ട്. ആ വാസവന്റെ മകൻ ദീപ്തിയുടെ കൈ പിടിക്കുന്നുണ്ട്. വേദ അക്കാര്യം ചോദിക്കാൻ വരുമ്പോ ദീപ്തി അകത്ത് കയറി ഡോറ് ക്ലോസ് ചെയ്യണേ. വേദയോട് സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല. ഇത് വേദയിൽ ഒരുപാട് വലിയ ഷോക്ക് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രസകരമായ നല്ല നല്ല എപ്പിസോഡും ത്രില്ലിംഗ് ആയിട്ടുള്ള ഭാഗങ്ങളുമാണ് ഇനി വരാനിരിക്കുന്നത്. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.